ജിയോ പൊളിറ്റിക്സിൽ വലിയ മാറ്റം ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വാർത്തയെക്കുറിച്ചാണ് ചോദിക്കുന്നത്. അതായത് സൗദി അറേബ്യയിൽ നിന്ന് ഖത്തറിലേക്ക് ഒരു റെയിൽപാത നിർമ്മിക്കാനായിട്ട് പോകുന്നു. സൗദി അറേബ്യയുടെ നിലപാട് നമുക്കറിയാം, ഖത്തറിൻ്റെ നിലപാട് നമുക്കറിയാം. അങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുമോ?
അത് ഒപ്പിട്ടു, മിനിഞ്ഞാന്ന് ഒപ്പിട്ടു. അത് ചരി വലിയ ചരിത്രപരമായ കരാറാണ് രണ്ടുപേരും തമ്മിൽ ഒപ്പിട്ടിരിക്കുന്നത്. കാരണം വേണമെങ്കിൽ ശത്രുരാജ്യങ്ങൾ എന്ന് വിചാരിക്കാവുന്നതാണ്. കാരണം ഖത്തറിലേക്ക് അടുത്ത കാലത്ത് അല്ലേ ഇസ്രയേൽ ആക്രമണം ദോഹയിലൊക്കെ നടത്തിയിരുന്നു.
അതെ.
അപ്പോൾ അത് കഴിഞ്ഞ് സൗദി അല്ലേ അമേരിക്കയുമായിട്ടല്ലേ പരസ്പര ആക്രമണ കരാർ, പാകിസ്ഥാനുമായിട്ട് ഒരു കരാർ ഒക്കെ ഒപ്പിട്ടിരുന്നു.
ഉം.
ഖത്തറും അമേരിക്കയും തമ്മിൽ അത്തരം കരാറും ഒക്കെ ഉള്ളതാണ്.
ഉം.
അവർ തമ്മിൽ രണ്ട് ചേരിയിലുള്ളതാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സൗദിക്കെതിരെ തുർക്കിയുടെ ഒരു ചേരിയുണ്ട് ഇസ്ലാമിക ലോകത്ത്.
ആ.
ആ തുർക്കി ചേരിയോടുകൂടി നിൽക്കുന്ന രാജ്യമാണ് ഖത്തർ എന്ന് പൊതുവെ വിശ്വസിച്ചിരുന്നതാണ്. പക്ഷേ ഖത്തറും സൗദിയും അവരുടെ വൈരങ്ങളൊക്കെ മാറ്റിവെച്ചിട്ട് വലിയ സൗഹൃദത്തിലേക്ക് വരുന്നു. അതല്ലെങ്കിൽ ഈ രണ്ട് തലസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഹൈ സ്പീഡ് റെയിൽവേ ലൈൻ അതാണ് വരാൻ പോകുന്നത്. അതിനാണ് ഒപ്പിട്ടിരിക്കുന്നത്. വലിയ മാറ്റമാണിത് മിഡിൽ ഈസ്റ്റിൽ ഉണ്ടാക്കുന്നതെന്ന് വളരെ വ്യക്തം.
ഉം.
അപ്പോൾ ഈ രണ്ട് തലസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ റിയാദും ദോഹയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഹൈ സ്പീഡ് റെയിൽവേ ലൈനാണ് ഇത്.
ഉം.
അപ്പോൾ high speed electrical passenger railway എന്നാണ് പറയുന്നത്. അപ്പോൾ റിയാദിലെ കിങ് സുൽ സൽമാൻ ഇന്റർനാഷണൽ എയർപോർട്ട് അതിനെ ദോഹയിലെ ഹമദ് ഇന്റർനാഷണൽ എയർപോർട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്ന രണ്ട് തലസ്ഥാനങ്ങളിലെ രണ്ട് രാജ്യാന്തര വിമാനത്താവളങ്ങളെ താവളങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഹൈസ്പീഡ് റെയിൽവേ ആണ് വരാൻ പോകുന്നത്.
ബന്ധിപ്പിക്കും.
ഇത് എഴുന്നൂറ്റി എൺപത്തഞ്ച് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം വരുന്നത്.
ഉം.
സൗദിയിലെ അൽ ഹോഫുഫ്, ദമാം നഗരങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് അതിൽ കൂടിയൊക്കെ ഈ റെയിൽവേ കടന്നു പോകും. മുന്നൂറ് കിലോമീറ്റർ മണിക്കൂറിൽ ആണ് സ്പീഡ് ഈ ട്രെയിനിനുണ്ടാവുക. രണ്ട് മണിക്കൂറിൽ ഇപ്പോൾ സൗദിയിൽ നിന്ന് റിയാദിൽ നിന്ന് തുടങ്ങിയാൽ ദോഹയിൽ രണ്ട് മണിക്കൂറിലെത്തും തീവണ്ടിയിൽ. വിമാനമാണെങ്കിൽ ഒന്നര മണിക്കൂറിലാണ് സാധാരണഗതിയിലെത്തുക.
എത്തുക. അപ്പം അതിനെക്കാട്ടി കുറച്ച് സമയം കൂടെ എടുക്കുന്നുള്ളൂ ട്രെയിനിൽ പോയാൽ അല്ലേ?
അതങ്ങനെ നോക്കുമ്പോൾ പക്ഷെ വിമാനത്തിൽ കയറാനായിട്ട് നേരത്തെ പോയി ഹാജരാകണ്ടേ?
അതെ.
അപ്പോൾ ഒരു മണിക്കൂർ മുമ്പൊക്കെ. അപ്പോൾ ഖത്തർ സൗദി ഏകോപന സമിതി റിയാദിൽ അതിൻ്റെ ചർച്ചയൊക്കെ നടത്തിയിരുന്നു.
ഉം.
അപ്പോൾ ഖത്തറിൻ്റെ എമീർ തമീം ബിൻ അഹമ്മദ് അൽത്താനിയും മുഹമ്മദ് ബിൻ സൽമാനും തമ്മിലാണ് ഈ കരാറ് ഒപ്പുവച്ചിരിക്കുന്നത്.
ഉം.
രണ്ട് രാജ്യത്തിൻ്റെയും തലവന്മാർന്ന് പറയാം.
ഉം.
എന്നിട്ട് സംയുക്ത പ്രസ്താവനയും ഇവരിറക്കിയിട്ടുണ്ട് രണ്ട് രാജ്യങ്ങളും തമ്മിൽ.
ഉം.
രണ്ട് രാജ്യങ്ങളും തമ്മിൽ അത്യാവശ്യം നാല് കൊല്ലം വലിയ ബന്ധമൊന്നും ഉണ്ടായിരുന്നില്ല. നാല് വർഷം മുമ്പ് വരെ വലിയ ശത്രുക്കളുമായിരുന്നു. അപ്പോൾ അതിനുശേഷം കച്ചവടം അത്യാവശ്യം നന്നായിട്ട് നടക്കുന്നുണ്ട്. രണ്ടായിര തൊള്ളായിരത്തി മുപ്പത് മില്യൺ ഡോളറിൻ്റെ കച്ചവടം രണ്ടായിരത്തി ഇരുപത്തി നാലില് നടന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് അറുന്നൂറ്റി മുപ്പത്തിനാല് ശതമാനം ആണ് വർധന ഈ കച്ചവടത്തിലുണ്ടായത്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിന്ന് അതാണ് വർധന. എണ്ണായിരത്തി മുന്നൂറ്റി അമ്പത്തി ആറ് കോടി രൂപ ആണ് കച്ചവടം രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നത്. ഈ റെയിൽവേ ലൈൻ ആറ് വർഷം കൊണ്ട് പൂർത്തീകരിക്കാനാണ് തീരുമാനം. ഒരു കോടി യാത്രക്കാർ പ്രതിവർഷം ഇതിലുണ്ടാവും എന്ന് കണക്കാക്കുന്നു. മുപ്പതിനായിരം പേർക്ക് രണ്ട് രാജ്യങ്ങളിലും തൊഴിൽ കിട്ടും ആ കിട്ടും.
ഉം. പ്രദാനം ചെയ്യും.
മുപ്പത് പോയിന്റ് ആറ് നാല് ബില്യൺ ഡോളർ ആണ് ഇതിൻ്റെ എക്കണോമിക് ഇമ്പാക്റ്റ് എന്ന് കരുതുന്നു. അതായത് രണ്ട് ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തെട്ട് കോടി രൂപ ആണ് ഇതിൻ്റെ മൊത്തം ചെലവും എക്സ്പെൻസൊക്കെ ആയിട്ട് വരുന്നത്.
എക്സ്പെൻസ്
രണ്ടായിരത്തി പതിനേഴില് വലിയ ശത്രുതയിലായിരുന്നു രണ്ട് രാജ്യങ്ങളും തമ്മിൽ. കാരണം സൗദി അറേബ്യയുടെ നേതൃത്വത്തിൽ നാല് രാജ്യങ്ങൾ U A E, Bahrain, Egypt എന്നിവ, അതായത് Saudi Arabia, U A E, Bahrain, Egypt, ഈ നാല് രാജ്യങ്ങൾ ഖത്തറുമായിട്ടുള്ള നയതന്ത്ര ബന്ധം രണ്ടായിരത്തി പതിനേഴില് വിച്ഛേദിച്ചു. ഈ കര, കടല്, ആകാശം മൂന്ന് പാതകളിലും നിരോധനങ്ങളും ഒക്കെ വന്നു.
മൂന്ന്
അപ്പോൾ ഖത്തർ പതിമൂന്ന് ആവശ്യങ്ങൾക്ക് വഴങ്ങണം എന്നാണ് സൗദി അറേബ്യ എന്ന് ആവശ്യപ്പെട്ടത്. പതിമൂന്ന് ആവശ്യങ്ങൾ. അതിൽ പ്രധാനമായിട്ടുള്ളത് അൽ ജസൂറ ജസീറ ചാനൽ പൂട്ടുക, പിന്നെ മുസ്ലിം ബ്രദർഹുഡിനെ നിരോധിക്കുക, ആ അതെ നിരോധിക്കുക.
ഖത്തറിൽ
അത് നിരോധിച്ചത് നമ്മളൊരിക്കൽ ചർച്ച ചെയ്തിരുന്നു.
ചെയ്തതാ.
അവർ അവിടെ രാജ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു, പാർട്ടി ഉണ്ടാക്കി എന്നുള്ളത് കാരണം.
ഇറങ്ങാം,
പിന്നെ അൽ നുസ്ര ഫ്രണ്ട് പോലുള്ള ഭീകര സംഘടനകളെ നിരോധിക്കുക, ഭീകരന്മാരെ കൈമാറുക, പിന്നെ ഇറാനുമായിട്ടുള്ള ബന്ധം ഖത്തർ വിച്ഛേദിക്കുക. ഇത് ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ.
മുന്നോട്ട് പോകാൻ പാടില്ല എന്നാണ് അല്ലേ?
ഏ ആ അതെ.
മുന്നോട്ട് പോകാൻ പാടില്ല ഇറാൻ ഖത്തർ തമ്മിൽ
അപ്പൊ ഈ ആവശ്യങ്ങൾ പലതും സ്വീകരിക്കാൻ ഖത്തറിന് സാധ്യമല്ലാത്ത ആവശ്യങ്ങളായിരുന്നു. അപ്പൊ ഖത്തറിന് തുർക്കിയുടെയും ഇറാന്റെയും പിന്തുണ കിട്ടിയിരുന്നു, അമേരിക്കയുടെയും പിന്തുണ കിട്ടിയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, തുർക്കിയും ഇറാനും ഖത്തറിൻ്റെ കൂടെ നിന്നു.
നിൽക്കുന്ന രാജ്യങ്ങളാണ്.
ആ അതാണ്. അപ്പൊ ഇനി ഖത്തറും തുർക്കിയും തമ്മിലുള്ള ബന്ധം എങ്ങനെ വരും എന്നുള്ളതൊക്കെ കണ്ടറിയണം. പതിനായിരം ഭടന്മാര്, അമേരിക്കൻ ഭടന്മാര് അല്ലേ ഖത്തറിൽ ഇപ്പോൾ നിലകൊള്ളുന്നുണ്ട്.
അതെ,
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ബോയ്ക്കോട്ട് ചെയ്തിരുന്നു ഈ ഖത്തറിനെ.
ഉം.
അൽ ഉല ഉച്ചകോടിയും ഒക്കെ ഇങ്ങനെ ഉച്ചകോടി വരെ ഇത് ബന്ധം മറ്റേ ബോയ്ക്കോട്ട് ചെയ്തിരുന്നു ഖത്തറിനെ ഈ രാജ്യങ്ങൾ, സൗദി ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. എന്നിട്ടാണിപ്പം മിഡിൽ ഈസ്റ്റിൽ വലിയ ഒരു സാഹോദര്യം ഖത്തറും തമ്മിൽ സൗദിയും തമ്മിൽ സൗദിയും ഖത്തറും തമ്മിൽ ഉണ്ടാകുന്നു.
ശരിക്കും പറഞ്ഞാൽ ഈ സൗദി അറേബ്യ ലോകത്തെ മുസ്ലിം രാജ്യങ്ങളുടെയൊക്കെ ഒരു പുണ്യ രാജ്യമാണ്, അല്ലെങ്കിൽ ആ മുസ്ലിം മക്ക അതൊക്കെ ഉള്ളതുകൊണ്ട്.
മക്ക ഉള്ളത്.
പക്ഷെ അതിനെ മറികടന്നുകൊണ്ട് ഇസ്ലാമിക രാജ്യങ്ങളുടെ ഖലീഫയാകാനായിട്ട് ശ്രമിക്കുന്ന ഒരു ഭരണാധികാരിയാണ് തൊയ്ബ് എർദോഗൻ. അങ്ങനെയുള്ള എർദോഗനുമായിട്ട് സൗഹൃദം പങ്കുവെക്കുന്ന ഖത്തർ ഇത്തരമൊരു മാറ്റത്തിലേക്ക് എങ്ങനെയായിരിക്കും വരുന്നത്?
അതെന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഖത്തറിനെ ഈ പൊതുശത്രുവായിട്ട് സൗദിയും വേണമെങ്കിൽ ഇത് ഇപ്പം നമ്മൾ എഫ് തേർട്ടി ഫൈവ് ഇല്ലേ, അമേരിക്ക പിന്നെ യു എ ഇക്കും കൊടുക്കും എന്ന് തീരുമാനിച്ചില്ലേ, അല്ലെങ്കിൽ സൗദിക്കും അല്ലേ?
അമേരിക്കയുടെ. അതെ.
അതായത് യു എ ഇക്കല്ല സൗദിക്ക് കൊടുക്കാനായിട്ട് ഇപ്പോൾ നീക്കമുണ്ട്. യു എ ഇ നേരത്തെ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു.
ആ, പക്ഷെ കൊടുത്തിട്ടില്ല.
സാധാരണഗതിയിൽ മിഡിൽ ഈസ്റ്റിൽ ഇസ്രയേലിന് കൊടുത്തു കഴിഞ്ഞാൽ ഇസ്രയേലിന് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്ന് ഇസ്രയേലുമായിട്ടൊരു കരാറുള്ളതല്ലേ, അതിൽ തന്നെ മാറ്റം വന്നു.
അതെ. ആ,
കാരണം അമേരിക്കയിലിപ്പോൾ പോയി സന്ദർശനം നടത്തിയിരുന്നില്ല. സൗദിയിൽ പ്രസിഡൻ്റായ ശേഷം ട്രംപ് വന്നു, ആദ്യത്തെ സന്ദർശനം അങ്ങോട്ട് നടത്തി.
ഭരണാധികാരി. ഉം. അതെ. ഉം.
അത് കഴിഞ്ഞ് എം ബി എസ് അങ്ങോട്ട് പോയി കഴിഞ്ഞ ആഴ്ച സന്ദർശനമൊക്കെ നടത്തി.
അതെ.
അങ്ങനെ അമേരിക്കയുടെ കൂടി ഇടപെടൽ, കാരണം ഖത്തറിലെ അമേരിക്ക, ഖത്തറിനെ നിയന്ത്രിക്കുന്നതൊക്കെ അമേരിക്കയാണല്ലോ.
അതെ.
ഖത്തർ വലിയൊരു ആകാശ കൊട്ടാരം ട്രംപിന് സംഭാവനയൊക്കെ ചെയ്തിരുന്നു.
ഉം.
അപ്പോൾ എന്തായാലും അമേരിക്കയുടെ ഒരു ഇടനില സൗദിയുടെയും ഖത്തറിൻ്റെ ഇടയ്ക്ക് ഉണ്ടായി കാണാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ഉം.
പിന്നെ ഇസ്രയേലുമായിട്ടുള്ള ബന്ധം അല്ലെ, ഇറാനുമായിട്ട്, ഇറാനും ഖത്തറും ആയി വലിയ സൗഹൃദമൊക്കെ ആയിരുന്നു. ഇതിലൊക്കെ മാറ്റം വരും എന്നുള്ളതാണ് നമ്മൾ കരുതേണ്ടത്. അപ്പോൾ സുന്നി രാജ്യങ്ങൾ, മറ്റേത് ഇറാൻ ഷിയ രാജ്യമാണ്, സുന്നി രാജ്യങ്ങൾ തമ്മിലുള്ള ബന്ധം വളരെ ദൃഢമാവുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്.
ഷിയ രാജ്യമാണ്.
പിന്നെ ഇസ്രയേലുമായിട്ടുള്ള ബന്ധത്തിൽ ഒരു ഒരു പുനഃപരിശോധന ഉണ്ടാകാനും സാധ്യതയുണ്ട്.
പുതിയ
കാരണം ഖത്തറിനെ ആക്രമിച്ചതാണ്. അപ്പോൾ സൗദിക്കും ഒരു ഭയം വന്നു. അതുകൊണ്ടാണല്ലോ സൗദി പാകിസ്ഥാനുമായിട്ട് ഒരു പ്രതിരോധ സഹകരണ കരാർ ഒപ്പുവെച്ചത്.
ആ ഒപ്പിടാൻ.
മുമ്പും കൂലിപ്പട്ടാളത്തിനെ അവിടെ മക്ക വിമതർ ആക്രമിച്ച കാലത്ത് പാകിസ്ഥാൻ്റെയും ഫ്രാൻസിൻ്റെയും സഹായം സൗദിക്ക് കിട്ടിയിരുന്നു.
ഉം.
അപ്പം അങ്ങനെ ഒരു സൗഹൃദ കരാർ ഒപ്പുവെച്ചിരുന്നു. അപ്പോൾ പൊതുവെ ആ ഇസ്രയേലിൻ്റെ ഒരു നിലപാട് ഇതിൽ പ്രധാനമായിട്ടുണ്ടാവും, മാറി വരുന്ന അമേരിക്കയുടെ നിലപാട്.
ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ സൗദിക്കും ഇപ്പോൾ ഇസ്രയേലിന് പുറമെ എഫ് തേർട്ടി ഫൈവ് കൊടുക്കും എന്നുള്ള നയമാറ്റം ഉണ്ടല്ലോ.
അതെ,
അപ്പോൾ ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധം അത്ര സുഖകരമല്ല.
കാരണം മറ്റു രാജ്യത്തേക്ക് കൊടുക്കുന്നില്ലേ,
ഗാസയുമായിട്ടുള്ള കരാറിൽ ഇറാനുമായിട്ടുള്ള, ഇറാനെ ആക്രമിച്ച് ശരിപ്പെടുത്തണം, ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങളൊക്കെ ശരിപ്പെടുത്തണം, അതിൻ്റെ ഇടയ്ക്കും അമേരിക്ക ഇടപെട്ടിട്ട് അതിലൊരു വെടിനിർത്തലൊക്കെ കൊണ്ടുവന്നല്ലോ, ലക്ഷ്യം സാധിച്ചിട്ടുമില്ല.
തകർത്ത് കളയണം. അതെ,
അപ്പോൾ അമേരിക്കയുമായിട്ടുള്ള ഇസ്രയേലിൻ്റെ ബന്ധം വഷളാവുന്നതുമൊക്കെ ഇതിൽ ഘടകമാണ്.
ഉം.
അപ്പോൾ നമ്മൾ ഗൾഫിലെ ഇസ്ലാമിക രാജ്യങ്ങൾ ഇത് ഒന്നിച്ച് നിൽക്ക നിൽക്കേണ്ട സമയമാണെന്നുള്ള ആവശ്യബോധം ഇപ്പോൾ അവർക്കുണ്ടായിട്ടുണ്ട്.
ഉം. അവരുന്നയിക്കുന്നുണ്ട്.
അതാണ് ഇതിൻ്റെ അടിസ്ഥാനം എന്നാണ് കരുതേണ്ടത്. പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.